അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോയിൽ റോഡോ വൈറ്റിൻ്റെ അടുത്ത ബാച്ച് സെയിലായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഫാമിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നൊരു ഐറ്റാണ് റോഡോ വൈറ്റ് കോഴികൾ. നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടും വന്നിട്ടുള്ളൊരു ബ്രീഡാണ്. എല്ലാവരും കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. റോഡോ വൈറ്റ് എന്ന് പറഞ്ഞാൽ RIR അതേപോലെ തന്നെ വൈറ്റ് ലഗോൺ ക്രോസായ ഐറ്റാണ്. ഇതിലൊരു 90% വൈറ്റ് കളറിലാണ് കോഴികൾ കണ്ടുവരുന്നത്. അപ്പോൾ വർഷത്തിൽ ഏകദേശം നമുക്കൊരു 300ഓളം മുട്ട കിട്ടുന്ന ബ്രീഡാണ്. നമുക്ക് വീടുകളിൽ അയച്ചു വിട്ട് വളർത്താൻ പറ്റുന്നതും അതേപോലെ തന്നെ നല്ല പ്രതിരോധ ശേഷിയും എല്ലാ കാലത്തും വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മളെ കയ്യിലിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട് ഒരു മാസം പ്രായമുള്ള കുട്ടികളാണ്. നമ്മൾ ലെസോട്ട, IBD, Marek's പോലുള്ള എല്ലാ വാക്സിനേഷനും ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. മിനിമം നമ്മൾ 12 പീസാണ് ഒരു ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ വിളിച്ചോളി. റേറ്റ് വരുന്നത് ഇത് ഒരു പീസിന് 110 രൂപയാണ്. ഓൾ കേരള, കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ എല്ലാ ടൗണുകളിലും ഡെലിവറി ഉണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം.